Kozhikode Perambra Nochad സ്വദേശി അനു എന്ന ഇരുപത്തെട്ടുകാരി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മരണപ്പെടുന്നത്. തിങ്കളാഴ്ച രാവിലെ സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് അനുവിനെ കാണാതാവുന്നത്. ഭർത്താവിനൊപ്പം ആശുപത്രിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് പേരാമ്പ്രയ്ക്കടുത്തുള്ള മുളിയങ്ങൽ ടൗണിലേക്ക് അനു സ്വന്തം വീട്ടിൽ നിന്നും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. അതിനിടയിലാണ് അനുവിനെ കാണാതാവുന്നത്. അതോടുകൂടി അന്നുച്ചയ്ക്ക് തന്നെ ഭർത്താവും കുടുംബവും അനുവിനെ കാണാനില്ലെന്ന പരാതി പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് പോലീസ് ഒരു അന്വേഷണം ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പോലീസ് അനുവിന്റെ വീട്ടിലെത്തിയെങ്കിലും പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടെത്താനായില്ല. പിറ്റേ ദിവസം അനുവിന്റെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററിനപ്പുറമുള്ള ഒരു തോട്ടിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. തോടിനു സമീപം പുല്ലരിയാനെത്തിയ സ്ത്രീകളാണ് അനുവിന്റെ മൃതദേഹം ആദ്യമായി കാണുന്നത്. മൃതദേഹം പുറത്തെടുത്തപ്പോൾ അനുവിന്റെ ശരീരത്തിലെ ആഭരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. പോലീസ് എത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിലും അതിലും മുങ്ങി മരണം തന്നെയായിരുന്നു കാരണം. പക്ഷേ കാൽമുട്ടോളം വെള്ളമുള്ള തോട്ടിൽ അനു എങ്ങനെ മുങ്ങി മരിക്കും എന്നായിരുന്നു കുടുംബത്തിന്റെ സംശയം. ഈയൊരു സംശയം ബലപ്പെട്ടതോടുകൂടിയാണ് അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടക്കുന്നത്. അതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതോടെ നാട്ടുകാരിൽ നിന്നും പോലീസിന് കിട്ടിയ ഒരു മൊഴിയാണ് അന്വേഷണത്തിലെ നിർണായകമായത്. ചുവന്ന ബൈക്കിൽ യുവാവിനൊപ്പം പോകുന്നതായി ചിലർ മൊഴി നൽകി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അന്വേഷണം നീങ്ങിയത്. ഇതോടെ ഈ ചുവന്ന ബൈക്കിലെത്തിയ യുവാവ് ആരെന്നുള്ള അന്വേഷണത്തിലായിരുന്നു രണ്ടു മൂന്ന് ദിവസം. ഇതൊരു മോഷ്ടാവാം, അല്ലെങ്കിൽ മോഷണത്തിനിടെ നടന്ന ഒരു കൊലപാതകമായിരിക്കാം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. പക്ഷേ പരിചയമില്ലാത്ത ഒരാൾക്കൊപ്പം എന്തിനാണ് ബൈക്കിൽ കയറിയത് എന്നതും സംശയാസ്പദമാണ്. ഒരുപക്ഷെ യാത്രക്കിടെ ആരെങ്കിലും ലിഫ്റ്റ് കൊടുത്തതാവാം, അതൊരു പക്ഷേ മോഷ്ടാവാം, ആ മോഷണ ശ്രമത്തിനിടെയാവാം ഒരുപക്ഷെ അനു മരണപ്പെടുന്നത്. അത്തരത്തിലുള്ള ഒരു മോഷണ ശ്രമത്തിനിടെയാണോ മരണം നടന്നത് എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി ചുവന്ന ബൈക്കിലെത്തിയ ആ ഒരു യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം മലപ്പുറം സ്വദേശി എന്നാണ് ആദ്യം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മലപ്പുറം സ്വദേശിയായ ഇദ്ദേഹം എങ്ങനെ പേരാമ്പ്രയിലെത്തി എന്നതെല്ലാം വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തി കണ്ടെത്തേണ്ടതാണ്. എന്തായാലും മരണത്തിൽ ദുരൂഹതയുണ്ട്. മരണം കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അത്തരത്തിലുള്ള ഒരു സ്ഥിരീകരണത്തിലേക്കും പോലീസ് എത്തിയിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ റിപ്പോർട്ടുകളുമായി വീണ്ടും കാണാം.